സൈഫുന്നീസ, കോടതി നടപടികൾ തുടങ്ങുകയാണോ? പുറത്തുനിന്ന് അത് കാണാൻ പറ്റുന്നുണ്ടോ?
സ്മൃതി, കോടതി നടപടികൾ നമുക്ക് പുറത്തുനിന്ന് കാണാൻ കഴിയില്ല. ഈ ബിൽഡിങ്ങിനകത്താണ് ഇപ്പോൾ കേസ് പരിഗണിക്കുന്നത്. ഇതിലൂടെയാണ് ബോബി ചെമ്മണ്ണൂരിനെ അകത്തേക്ക് കൊണ്ടുപോയത്. ഈ കേസുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങൾ നടക്കാനിടയുള്ള കോടതി കൂടിയാണ് ഇത്. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി രണ്ടിലാണ് ഈ കേസ് പരിഗണിക്കുന്നത്. രണ്ടാം നിലയിലാണ് ഈ കോടതിയുടെ ഈ ബിൽഡിങ്ങിന്റെ രണ്ടാം നിലയിലാണ് ഈ കോടതി ഉള്ളത്. അല്പസമയത്തിനകം തന്നെ കേസ് പരിഗണിക്കുകയും ചെയ്യും. ഇന്ന് രാവിലെ ഈ കോടതി ഹാജരാക്കുന്നതിന് മുന്നോടിയായി ഇന്ന് പുലർച്ചെ 5 മണിയോടുകൂടി ബോബി ചെമ്മണ്ണൂരിനെ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഇന്നലെ ഈ കേസിൽ വയനാട് നിന്ന് കസ്റ്റഡിയിലെടുത്ത് എറണാകുളത്ത് എത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയ ഉടനെ തന്നെ രാത്രി 11 മണിക്ക് ശേഷം വൈദ്യപരിശോധനയ്ക്കായി ജനറൽ ആശുപത്രി കൊണ്ടുപോയിരുന്നു. അതിനുശേഷം തിരിച്ച് സ്റ്റേഷനിലെത്തിച്ചു. പുലർച്ചെയോടെ വീണ്ടും വൈദ്യപരിശോധന നടത്തി. അങ്ങനെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയാണ് നിലവിൽ ഇപ്പോൾ ഈ കോടതിയിലേക്ക് ബോബി ചെമ്മണ്ണൂരിനെ കൊണ്ടുവന്നത്. അല്പസമയത്തിനകം ഈ കേസ് പരിഗണിക്കും. കേസ് പരിഗണനയ്ക്കെടുത്താൽ വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങൾ നടക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്ത് നിന്ന് അവർ പറയുന്ന ഒരു കാരണം എന്ന് പറയുന്നത് സിനിമയുടെ പ്രചാരണത്തിനായി തന്നെ ബലിയാടാക്കി എന്നുള്ളതാണ് Boby chemmannur പറഞ്ഞിരിക്കുന്ന മൊഴി. ഇത് തന്നെയാകും പ്രതിഭാഗം വാദത്തിനായി ഉന്നയിക്കുക. കാരണം നാളെയാണ് റേച്ചൽ എന്ന ഹണി റോസിന്റെ സിനിമ റിലീസ് ചെയ്യുന്നത്. ആ സിനിമയുടെ പ്രചാരണത്തിനായി ഉണ്ടാക്കിയ കോലാഹലങ്ങളാണ് എന്നാകും രാമൻപിള്ള കോടതിയിൽ വാദിക്കുക. പക്ഷേ ഇക്കാര്യത്തിൽ പോലീസിന്റെ ഭാഷ്യം കൃത്യമായി രാവിലെ ACP C Jayakumar മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. ഏതെങ്കിലും തരത്തിൽ പ്രചാരണത്തിന് വേണ്ടിയല്ല, നിരന്തരമായ അവഹേളനങ്ങളും ഒപ്പം തന്നെ ഈ അശ്ലീല കമന്റുകളും കൊണ്ട് മാനസികമായി ബുദ്ധിമുട്ടിയ ശേഷമാണ് honey rose ഈ പരാതി നൽകാം എന്ന് തീരുമാനിച്ചത്. ഇത് ഇന്നലെ കോടതിയിൽ വന്ന് നൽകിയ രഹസ്യമൊഴിയിലും honey rose ആവർത്തിക്കുന്നുണ്ട്. നിയമപരമായി ഇനി അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനത്തിലാണ് honey rose ഈ കേസുകളുമായി എല്ലാം വന്നത്. ആദ്യം അശ്ലീല കമന്റ് ഇട്ട 30ഓളം പേർക്കെതിരെ സ്ക്രീൻഷോട്ടുകളടക്കം ഹാജരാക്കിക്കൊണ്ട് പരാതി നൽകി. അതിനുശേഷം ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകി. താൻ മിണ്ടാതിരിക്കുന്നത് ഒരു തെറ്റായ സന്ദേശം സമൂഹത്തിന് നൽകും എന്ന മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ പരാതി നൽകാൻ തീരുമാനിച്ചതെന്നാണ് honey rose നേരത്തെ തന്നെ നമ്മളോട് പറഞ്ഞത്. ഈ കേസിൽ honey rose രഹസ്യമൊഴി കൂടി നൽകുക കൂടി ചെയ്തതോടുകൂടി ഈ കേസിന് കുറച്ചുകൂടി വ്യാപ്തി കൂടിയിരിക്കുകയാണ്. ഈ രഹസ്യമൊഴിയുടെ കൂടി അടിസ്ഥാനത്തിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്ന കാര്യം പോലീസിന്റെ പരിഗണനയിലുണ്ട്.
ആ 164 സ്റ്റേറ്റ്മെന്റ് ഇന്നലെ പോലീസിന് ലഭിച്ചു എന്നുള്ള കാര്യമാണ്.
അത്
164 സ്റ്റേറ്റ്മെന്റ് ഇന്നലെ പോലീസിന് ലഭിച്ചു എന്നുള്ള കാര്യമാണ് DCP Aswathy Jiji അല്പം മുമ്പ് പറഞ്ഞത്. അത് പരിശോധിച്ച് കൂടുതൽ വകുപ്പുകൾ കൂട്ടിച്ചേർക്കേണ്ടതുണ്ടോ എന്ന് തീരുമാനിക്കും എന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. ജാമ്യം ലഭിക്കുമോ എന്ന് കോടതിയാണ് തീരുമാനിക്കേണ്ടതെന്നും സമാനമായ മറ്റു പരാമർശങ്ങൾ പരിശോധിക്കും എന്ന് കൂടി DCP പറഞ്ഞിരിക്കുന്നു. നിലവിൽ നടിയുടെ പരാതിയിൽ തന്നെയാണ് കേസെടുത്തിരിക്കുന്നത്. രഹസ്യമൊഴി കൂടി പരിഗണിച്ചാണ് കൂടുതൽ നടപടികൾ. റിമാൻഡ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു എന്നും DCP Aswathy Jiji അല്പം മുമ്പ് പ്രതികരിച്ചു. അപ്പോൾ രഹസ്യമൊഴി പരിശോധിച്ചിട്ടുണ്ട്. അതിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇപ്പോൾ അന്വേഷണ സംഘം കോടതിയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. എത്രത്തോളം ബലവത്തുള്ള വാദങ്ങളാണ് എന്ന് കോടതിയിൽ അറിയാനാകും.
കോടതി തീരുമാനം എന്താകും എന്ന് ഉറ്റുനോക്കുകയാണ് കേരളം. യഥാർത്ഥത്തിൽ boby chemmanur എന്ന വ്യവസായ പ്രമുഖൻ തന്റെ വ്യവസായ വളർച്ചയ്ക്ക് സ്ത്രീവിരുദ്ധമായ ഒരു ശൈലി അത് എടുക്കുകയായിരുന്നു. വർഷങ്ങളായി തുടരുന്ന ഒരു രീതിയാണ് അതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ സ്വീകാര്യത ലഭിക്കുന്ന രീതിയിലേക്ക് വളരുന്നു. അതൊരു മോശം പ്രവണതയ്ക്ക് വലിയ സ്വീകാര്യത ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതിന്റെ ഉത്തരവാദിത്തം ബോബി ചെമ്മണ്ണൂരുണ്ട്. ആ ഗൗരവത്തിൽ കേസ് കോടതി പരിഗണിക്കുമോ എന്നാണ് അറിയേണ്ടത്. പക്ഷേ ഇതൊരു സിനിമാ പ്രൊമോഷന് വേണ്ടിയുള്ള തട്ടിപ്പ് എന്ന വാദമാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ കോടതിയിൽ ഉന്നയിക്കാനിരിക്കുന്നത്. നാളെ ഹണി റോസിന്റെ ഒരു ചിത്രം റിലീസ് ചെയ്യുകയാണ്. അതിന്റെ പ്രചാരണാർത്ഥം അതിന്റെ പ്രമേയം സമാനമാണ് എന്നുള്ളതാണ് ഒരു വാദമായി ഉയർത്തിക്കാട്ടുന്നത്.